Hello guys, welcome to another gameplay video. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു ഗെയിം പ്ലേ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നതാണ് സ്ലെൻഡറീന the seller എന്ന് പറയുന്നൊരു ഗെയിമായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ആ ചാനലിൽ പോയാണ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് ഇപ്രാവശ്യം സെല്ലാർ വണ്ണ് ചൂസ് ചെയ്ത് മീഡിയം മീഡിയം തന്നെ കളിക്കാം ഗൈസ്, എല്ലാ രക്ഷയില്ല. ഓക്കെ, നമ്മളാദ്യം ചുറ്റും നോക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ പുറകിലേക്ക് പോകുന്നു. ഡോർ ലോക്ക്, ഒരു ബുക്ക് കിട്ടുപോയോ? ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ ചെക്ക് ഇടുക. എന്റെ പൊന്നെ, ഇതെന്നാണ് ഇത്? ഇതുള്ള ജീവനും കൂടെ കത്തിപ്പോയി. ബുക്ക് കിട്ടി, ബുക്ക് കിട്ടി. സെൻസിറ്റിവിറ്റി അധികമാണ്. നമുക്കൊരു കീ എന്തോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ മെയിൻ എക്സിറ്റ് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമുക്ക് എല്ലാ ബുക്കും, ഓൾ ബുക്സ്. ഓക്കെ, അപ്പം നമുക്കടുത്ത് ഒരു ബുക്കുള്ളൂ. ഈ ഒരു ബുക്ക്. ഓക്കെ, എല്ലാ ബുക്കും കിട്ടിയിട്ട് എപ്പോൾ എക്സിറ്റ് ആവും? ഇവിടെ ഇപ്പോൾ മറ്റേ സാധനം വരാൻ സാധ്യതയുണ്ട്. കീ കിട്ടില്ല. ഇവിടെ ഒന്നും ബുക്കില്ല. Book book book. Okay, അപ്പോൾ നമ്മൾ രണ്ട് ബുക്ക് കിട്ടിയിട്ടുണ്ട്. പൊന്ന് ഒന്നും ചെയ്യില്ല പ്ലീസ്. എന്നാ കഷ്ടമാണ്. ഇതാണ് ഞാൻ ഹൊറർ ഗെയിം കളിക്കൂലാത്തത്. വഴി ഓർമ്മയില്ല. Keys open. Okay, അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു ഓപ്പൺ കിട്ടിയിട്ട് കോപ്പിൽ ഇടപാട് ഉള്ള ജീവനും കളഞ്ഞു. കളയാനൊക്കെ എന്നാന്നറിയണ്ട. ഒക്കെ രണ്ട് കീ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കീ തന്നെ ഉപയോഗം. ഇതൊക്കെ തുറന്നു നോക്കണം. തുറന്നു നോക്കാൻ പറഞ്ഞു. തിരിച്ചു പോയതായാലും പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇത് എന്നാണ് ഗൈസ് ഈ കോപ്പിൽ ഇടപാട്? എനിക്ക് ദേഷ്യം വരുന്നു. ഇതെന്തിനാ ഈ കീ? ഉള്ള ജീവനും കത്തിപ്പോയി. ആ ഒരു മുറിയിൽ. Okay, book charge him. Okay guys, അപ്പം നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നേരെ എനിക്കറിയാവുന്നതാണ് ഓരോ സ്ഥലങ്ങളും. അതുകൊണ്ടാണ് ഞാൻ നമ്മളിതിലൊക്കെ പണ്ടേ പ്രോയാണ്. അതുകൊണ്ട് ഇപ്പോൾ പകുതി ബുക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ വഴി ഓർമ്മയില്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നമില്ല, നോ വറീസ്. വഴി ഓർമ്മയില്ലാത്തതുകൊണ്ട് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഞ്ച് ബുക്ക് ഇവിടുന്ന് ഒരു ബുക്ക് കൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നു, പക്ഷെ പ്രതീക്ഷിച്ച പോലെ കിട്ടില്ല. എന്നാണോ വഴി? എന്നാ ഈ കഷ്ടമുണ്ട്, ഇതെല്ലാം ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട്. ഇവിടെ നമ്മൾ വന്നാണ്, അപ്പം ഇവിടെ തിരിച്ചു തന്നെ പോകണം ഗൈസ്. അത് ഓ ഇവിടെ വന്നല്ലേ. അഞ്ച് ബുക്കായി, മൂന്ന് ബുക്ക് കൂടെ മതി ഗൈസ്. അത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും എക്സിറ്റ് ഡോറിൻ്റെ അങ്ങോട്ട് പോകാം. ഇവിടെയൊക്കെ ഞാൻ ചെക്ക് ചെയ്താണ്. ഞാൻ ചെക്ക് ചെയ്യാത്ത ഏതെങ്കിലും ഒരു സ്ഥലം കാണും. ആ ഇവിടെയൊക്കെ ചെക്ക് ചെയ്തല്ലേ, ചെക്ക് ചെയ്യാത്തൊരു സ്ഥലം ഇല്ലേ ഗൈസ്? ഇവിടെ ഞാൻ ചെക്ക് ചെയ്തതാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like and subscribe. ഓ വലിയ കഷ്ടമാണ്. വേമ്പോ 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 വേമ്പോ. ഓഫ്, ഏതായാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് എളുപ്പമായിട്ടുണ്ട് പണി. ഓക്കെ, ഞാനിവിടെ വന്നു. പക്ഷെ ഇവിടെ ഞാൻ ഇവിടെ ചെക്ക് ചെയ്തല്ലേ, ഇവിടെ ചെക്ക് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ രണ്ട് മൂന്ന് രണ്ട് കീ എൻ്റെ അടുത്താണല്ലോ. എക്സിറ്റ് എക്സിറ്റിൻ്റെ അവിടെ വന്നു വീണ്ടും. ഇതന്നെ കാണിക്കാൻ അവിടെ വന്നേ. ഇവിടെ ചെക്ക് ചെയ്തിട്ടില്ല. Keys open. Okay, ആറ് ബുക്ക്. നമുക്കപ്പോൾ ആറ് ബുക്ക് കിട്ടിയിട്ടുണ്ട്.
നമുക്കിനി രണ്ട് ബുക്ക് കൂടെ മതി എക്സിറ്റ് ആവാൻ. ഇവിടെ കൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു കീ ഇവിടെ എവിടെയെങ്കിലും യൂസ് ആവാനുണ്ടെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ. സ്ലെൻഡറീനയുടെ കാര്യം ആയതുകൊണ്ട് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനിക്കറിയാം ഗൈസ്, ഈ സ്ലെൻഡറീന എല്ലാ ചതികളും. ഇവിടെ നിന്നൊന്നും ഒരു ബുക്കും ഇല്ല. പിന്നെ എന്നാ കാണിക്കാൻ എടുത്ത് വെച്ചേക്കുന്നത് ഇതൊക്കെ? അടുത്തൊക്കെ നോക്കി ഒരു ബുക്ക്, രണ്ട് ബുക്ക്, വെറും രണ്ട് ബുക്ക് മതി നമുക്ക്. ഓക്കെ ഓക്കെ, ഒരു കീ കിട്ടിയിട്ടുണ്ട്. ഇനി അയ്യോ സാധനം പോയി തോന്നുന്നു. അയ്യോ ഇതെന്നാണ് ഗൈസ്? അയ്യോ എനിക്ക് നോക്കാൻ എന്ത് പോലാണ്, ഞാൻ നോക്കുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല എന്നാ ചെയ്യണ്ടെന്ന്. ഓ ഗായ്സ് എൻ്റെ ചങ്ക് പോവാ. ഗൈസ് പോയിട്ടുണ്ട്. നമുക്ക് ഒറ്റ ബുക്കും കൂടെ കിട്ടിയ സംഭവം ഓക്കെ. റൺ ചെയ്താൽ മതി ഗൈസ്. നമുക്കിനി വഴിയും കൂടെ കിട്ടിയാൽ മതി. എട്ട് ബുക്കായി. ഞാൻ പോകുന്നത് ശരിയാണെന്ന് തോന്നുന്നു. എട്ട് ബുക്കായിട്ട് ഇനി മരിച്ചാൽ എനിക്ക് നല്ല ദേഷ്യം വരും. എൻ്റെ കാര്യം അറിയാമല്ലോ. എടാ വഴി ഓർമ്മയില്ലടാ, കോപ്പിൽ ഇടപാട് ഇതാന്ന് തോന്നുന്നു. Exit guys, exit. Yeah guys, guys നമ്മൾ എക്സിറ്റ് ആയിട്ടുണ്ട്. Slendrina the cellar. Okay guys, നമ്മൾ എക്സിറ്റ് ആയി. അപ്പോൾ കുറച്ച് പേടിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ ഗൈസ് വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ പുതിയതാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പം അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ്. Good bye.